പൂവായിട്ട് നിൽക്കും. അതുപോലെ ഹൈ ഇൻ അയൺ, അയൺ
പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിൽ തന്നെ വിളവ് കിട്ടും. പത്ത് ദിവസം ഇതേപോലെ നനച്ചു കൊടുക്കുക.
ഇതിൽ നിന്ന് ഒന്നും ചെയ്യണ്ട, നനച്ചു കൊടുത്താൽ മാത്രം.
പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നനച്ചു കൊടുക്കുക.
ആ, അപ്പോൾ എത്ര പ്രാവശ്യം അങ്ങനെ ചെയ്യാൻ പറ്റും?
ഇതൊരു ഒരു രണ്ട് മാസം വരെ നമുക്ക് പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ട് ഇടവിട്ട് ഹാർവെസ്റ്റാ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
രണ്ട് മാസം വരെ അതിൽ വന്നുകൊണ്ടേയിരിക്കും. ഓ, ഓക്കെ ഓക്കെ. നമ്മൾ കൂണിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് അരീക്കോ മഷ്റൂം എന്ന് പറയുന്ന കോഴിക്കോട് വേങ്ങേരി അവിടെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കൂണിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും കൂണ് നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ ഷോപ്പിലെ പേരെന്തായിരുന്നു?
കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ. അവർ അത് ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് ഹിർഷി ഇവിടെ ഉണ്ട്. അദ്ദേഹം പ്രാക്ടിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളെ കൃഷ്ണപ്രിയ അല്ല പറഞ്ഞ് അവർ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും.
അതെ അതെ കൃഷ്ണപ്രിയ. ആ നമസ്കാരം, ഞാൻ കൃഷ്ണപ്രിയ.
ഓക്കെ,
ഞങ്ങളിവിടെ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഓയിസ്റ്റർ മഷ്റൂം ചിപ്പിക്കൂണാണ്. അതായത് നമ്മളെ കാലാവസ്ഥയ്ക്കും നമ്മളുടെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത് നമ്മളുടെ ഇവിടെ ചിപ്പിക്കൂണാണ്. മറ്റേ ബട്ടണൊക്കെ ഉണ്ടാവുക നമ്മൾ ടെമ്പറേച്ചർ ശരിയാവില്ല. അപ്പം നമ്മൾ നമുക്ക് എക്കണോമിക്കലി ഫ്രണ്ട്ലി എക്കണോമിക്കലായിട്ട് ആ പറ്റിയത് ചിപ്പിക്കൂണാണ്.
നമ്മളുടെ കാലാവസ്ഥയ്ക്ക് പറ്റിയത് ചിപ്പിക്കൂണാണ്.
പ്രത്യേകിച്ച് നമ്മൾ ഇതിന് നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് മഴക്കാലം തന്നെയാണ്.
മഴക്കാലം
മഴക്കാലത്ത് നമ്മൾ ചെയ്താൽ കൂടുതൽ വിളവ് കിട്ടും.
ഒരു ഈർപ്പും തണുപ്പൊക്കെ ഇതിനാവശ്യമാണ്.
തണുപ്പ് ആവശ്യമുണ്ട്. ആ ഒരു ഒരു twenty five to twenty eight ഡിഗ്രിയാണ് നമുക്ക് വേണ്ടത്, അതിൻ്റെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്.
ഓക്കെ,
ഇനിയിപ്പോൾ നമ്മൾ ഇത് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏഴ് മാസത്തോളമായി ഞങ്ങളുടെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്, ഇവിടെ തുടങ്ങിയിട്ട്.
ആ ഇവിടെ തുടങ്ങിയിട്ട്
ഞാൻ ആദ്യം വീട്ടിലൊന്ന് ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ചതിന് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ട് മാറ്റി ഞങ്ങളൊരു ഒരു ഫുൾ ഫ്ലഡ്ജായിട്ട് ചെയ്യുന്നത്.
ആ ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. ആ
അപ്പോൾ നമ്മളുടെ Mushroom Farm എന്ന് വെച്ചാൽ ഹൈടെക് മഷ്റൂം ഫാമാണ്. ഉള്ളിൽ നമ്മൾ ഹ്യൂമിഡിഫയറും ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ചെടികൾ കുഴിച്ചിടുമ്പോൾ അതിനുള്ള മണ്ണ് പോലത്തെ ഒരു സാധനമാണ് മീഡിയം എന്ന് പറയും. അതാണ് പെല്ലറ്റ്.
മീഡിയം.
ഇതാണ് അത്. ഈ പെല്ലറ്റ് നമ്മൾ ഒരു കിലോ ഇങ്ങനത്തെ പി പി കവർ, അതായത് എത്ര ചൂടുവെള്ളം തട്ടിയാലും ഒന്നും ആവാത്ത പി പി കിറ്റ് ഉണ്ട്, പി പി കവർ എന്നതിന് പറയാം.
ആ
ഇത് നമുക്ക് അവൈലബിൾ ആണ്, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് എടുക്കുക. ഇത് ഒരു കിലോ ഈ ബാ ഈ ഒരു കവറിൽ ഇട്ട് വെക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം, ഒന്നര ലിറ്റർ തിളച്ച വെള്ളം, അതായത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം തന്നെ ഈ കവറിലേക്ക് നമ്മൾ അങ്ങനെ ഒഴിക്കുക. അപ്പോൾ ഒരു ദിവസം കൂടെ നിൽക്കുമ്പോൾ അത് ഈ ഒരു പരിവായിട്ട് വരും. അതായത് നമ്മൾ ചകിരിച്ചോറൊക്കെ പോ ഒരു പ്രശ്നമില്ല, ആ ഇല്ല.
ഈ കവർ അതിനെ തിളച്ച വെള്ളത്തിന് പ്രശ്നം വരുന്നു.
ഇത് അഞ്ച് രൂപ മിനിമം ഉള്ള ഒരു കവറാണിത്. പി പി കിറ്റ് എന്ന് പറയും, പി പി കവർ എന്ന് പറയും. ഇതിലൊന്നും ആവില്ല. നല്ല തിളച്ച വെള്ളം തന്നെ നമ്മളൊരു മിനിറ്റ് പോലും ഓഫ് ചെയ്യാതെ തന്നെ ആ തിളച്ച വെള്ളം തന്നെ ഒന്നര ലിറ്റർ ഇതിലേക്ക് പാർന്ന് ഇത് സെറ്റ് ചെയ്ത് നമ്മൾ അപ്പം തന്നെ കെട്ടി വെക്കുക. അങ്ങനെ ഒരു ദിവസം ഇത് ചൂടാറാൻ വെക്കുക. അങ്ങനത്തെ പരിവാണിത്. ഇത് പെല്ലറ്റാണ്. ഇത് നമ്മൾ ഇതേപോലെ ചെയ്ത് പ്രോസസ്സ് ചെയ്തെടുത്താണ് ഇത്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു വിത്ത്, ഇത് മുന്നൂറ് ഗ്രാം വിത്താണ്. ഇത് നമുക്ക് മഷ്റൂമിൻ്റെ വിത്താണ്.
ഇത് മഷ്റൂമിന്റെ വിത്താണ്.
ഇതാണ് വിത്ത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയാണ്. നമ്മളത് ചെയ്ത് നോക്കി നമുക്കത് സക്സസ്ഫുൾ ആയതാണ്. ഇതിൻ്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ കാണിച്ചു തരാം.
ഇത് മുന്നൂറ് ഗ്രാമാണ്. ഇതിൻ്റെ നൂറ്റമ്പത് ഗ്രാമേ നമുക്ക് വേണ്ടുള്ളൂ.
ഇത് ടോട്ടലി മുന്നൂറ് ഗ്രാം.
ഇത് മുന്നൂറ് ഗ്രാമുണ്ട്,
ഈ ഒരു കവർക്ക് നൂറ്റൻപത് ആവശ്യമാണ്.
നൂറ്റമ്പത് ആവശ്യമുള്ളൂ.
അതിൻ്റെ പകുതി എടുക്കാം അല്ലേ?
ആ അതെ, ഇത് നമ്മളൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. അതായത് ഇതിന് മൈസീലിയം എന്ന് പറയും. നമ്മളിതിട്ട് വെച്ചിട്ട് അവർ ഇൻക്യുബേഷൻ പീരീഡൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു സാധനമാണിത്. അവരെന്നെ പ്രോസസ്സ് ചെയ്ത സാധനമാണ്. ഇത് മൈസീലിയം മൊത്തം പടരണം. അപ്പം അങ്ങനെ ഒരു കട്ട ഫോമിലാവും. നമ്മളൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ നേർപകുതി തുറന്നിട്ട് നല്ലോണം ഉടച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ വശങ്ങളിലേക്ക് നമ്മൾ മെല്ലെ ഒന്ന് ഇട്ട് കൊടുക്കും. ആ സൈഡുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്യണം.
സൈഡിലേക്കാണല്ലോ അല്ലേ?
അപ്പോൾ ഒന്നും കൂടെ താഴത്തേക്ക് ആക്കി അത് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോകും.
താഴോട്ട് വരും അല്ലേ? ആ, അങ്ങനെ അടിയിലോട്ട് ഇറങ്ങി വരും.
ആ അടിയിലോട്ട് ഇറങ്ങി വരുന്ന സംഭവം. നമുക്ക് ഇത്രേ ചെയ്യാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിനി നല്ലോണം കെട്ടി വെച്ച് ആ ടൈറ്റാക്കിയിട്ട് കെട്ടി വെക്കുക.
ടൈറ്റാക്കി കെട്ടി വെക്കണം അല്ലേ?
ഇത് കെട്ടി വെക്കുക, ഇത്രയേ ഉള്ളൂ. ഇത് ഇനിയെന്ന് വെച്ചാൽ ഇത് നമ്മളിനി ഇൻക്യുബേഷൻ പീരീഡിലേക്ക് കടത്തണം. അതായത് ഒരു പതിനഞ്ച് ദിവസം ഇത് ഇങ്ങനെ തന്നെ വെക്കണം.
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം, അതായത് ചെറിയൊരു ഹോൾ, അതായത് ഇതിനൊരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഓട്ട ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൽ ഫുൾ ഈർപ്പം, ആ പിന്നോണ്ട് മെല്ലൊന്ന് ഒരു പതിനഞ്ച് കുത്ത് ഒന്ന് ഇട്ട് കൊടുക്കുക.
പിന്നോണ്ടിട്ടാൽ മതി. പിന്നോണ്ട് ആ
അതായത് ഈർപ്പം ഒന്ന് പോകാനും അതിൻ്റെ ഉള്ളിലേക്ക് എയറൊക്കെ ഇടാനും വേണ്ടിയിട്ട്. അങ്ങനെ ഇതിട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ഇരുട്ടറ എന്ന് പറയുന്നുണ്ട്, പക്ഷെ നമുക്ക് എവിടെയും ഇൻസെക്ട്സ് ഒന്നും കയറാത്ത നല്ലൊരു സ്ഥലത്ത്, കുറച്ച് ഇരുട്ടുണ്ടെങ്കിൽ നന്ന്, അങ്ങനത്തെ സ്ഥലത്ത് വെച്ചാൽ ആ ബെറ്റർ.
വെച്ചു കൊടുക്കുക. ഒരു ഇരുട്ട് റൂമാണ് ഏറ്റവും ബെറ്റർ.
ഇരുട്ട് റൂം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഇല്ലെങ്കിലും പടരും, പക്ഷേ ഈ മൈസീലിയം പടരാൻ, പെട്ടെന്ന് പടരാൻ ഇരുട്ട് റൂമാണ് നല്ലത്.
ഇരുട്ട് ആവശ്യമാണല്ലേ?
ഇരുട്ട് കുറച്ച് ആവശ്യമുണ്ട്. അങ്ങനെ ഇതൊരു പതിനഞ്ച് ദിവസമാകുമ്പോൾ മൊത്തം വൈറ്റ് കളറാവും, ഇത് മൊത്തം പടരും. മൈസീലിയം എന്നാ പറയുക, അത് മൊത്തം പടരും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് വരാനുള്ള പാകമായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബ്ലേഡ് എടുത്തിട്ട് ഒരു പതിനഞ്ച് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക.
ആ കവറിൽ വരട്ട് കൊടുക്കാം.
അത് വരാനുള്ളൊരു സൗ ഒരു സുഗമമായിട്ട് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് വരും കേട്ടോ. അപ്പം ഇതൊന്ന് കീറി കൊടുക്കുക. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കിതിന്ന് ബഡ്സ് കാണാം, കുഞ്ഞു കുഞ്ഞു ബഡ്സ് ഇതിന്ന് ഫോം ചെയ്യും കാണും. അങ്ങനെ ഫോം ചെയ്ത് രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയമായി. അത് അപ്പം ഇങ്ങനെ തന്നെ പരുവത്തിൽ, ഈ പരുവത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും.
അത് എങ്ങനെ കിട്ടുക? ഇതിൻ്റെ ഉള്ളിലൂടെ ഈ ഇങ്ങനെ വന്നിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ, ഞാൻ അതിൻ്റെ അത് കാണിച്ചു തരണോ?
ചുറ്റുഭാഗത്ത് നല്ലൊരു പൂ പോലെ വന്നിട്ടുണ്ടാവും. ആ ഓക്കെ.
ഒരു ബെഡ് കാണിച്ചു.
അപ്പോൾ ഈ രീതിയിലായിട്ട് കൂണായിട്ട് കിട്ടും അല്ലേ?
ഈ രീതിയിൽ വരും. അതെ, ഈ രീതിയിലായിട്ട് വരും. ഇത് നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ കുഞ്ഞിതായിരിക്കും.
നല്ല പൂ പോലെയുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആ
ആ അതെ അതെ, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം. നമ്മൾക്ക് പറിക്കാനും ഈസി. ഒന്ന് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇത് നന്നായിട്ട് കിട്ടും.
ആ അങ്ങനെ എടുത്താൽ മതി. ഒരു പതിനെട്ട് ദിവസം കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റും.
പതിനെട്ട് ദിവസം കൊണ്ട് നല്ല കാലാവസ്ഥ, നമുക്കിപ്പോൾ അനുയോജ്യമായ ക്ലൈമറ്റാണ്.
ഒരു ഒരു ഈ ഒരു കവറിന് എത്ര ഗ്രാം നമുക്ക് കിട്ടും?
ആ ഇതിൽ ഫസ്റ്റ് ഹാർവെസ്റ്റിൽ നമുക്കൊരു അറുന്നൂറ് ഗ്രാം വരെ ഷുവറായിട്ട് കിട്ടും.
അറുന്നൂറ് ഗ്രാം.
അറുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് അറുന്നൂറ് ഗ്രാം വരെ.
ആ ഈ രൂപത്തിലാണ് ആയി വരിക അല്ലേ?
ആ അതെ അതെ, ഇതിന്നാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിത്തിട്ട് വെച്ചതാണിത്.
ആ അതെ ആ അതെ, പതിനഞ്ച് പതിനേഴ് ദിവസം കഴിയുമ്പോൾ ഈ ഒരു കീറി കൊടുക്കുക.
ഇതൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ രീതിയിലായിട്ട് വരും. ആ പിന്നെ നമ്മൾ ബ്ലേഡ് കൊണ്ട് കീറി കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ ചെറുതായിട്ട്.
അതാണ് വരാ. ആ അതെ തന്നെ.
പിന്നെ ഇതുപോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ.
ആ അപ്പോൾ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് വരും.
ആ ഓക്കെ ഓക്കെ.
മൂന്നാം ദിവസം ആകുമ്പോഴേക്കും നമുക്ക് വിളവെടുപ്പിനുള്ള പാകാവും, നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഈ ഒരു ഇതിന്റെ ഫോം എന്ന് വെച്ചാൽ ഈ ഒരു ഇതളിങ്ങനെ വിടർന്ന് നിൽക്കണം. ഈ ഒരു ഫോമിലാണ് വേണ്ടത്.
ആ ഫോമിൽ എത്തുമ്പോഴാണ് നമ്മളത് എടുക്കുന്നത്.
എത്തുമ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് മണിക്കൂർ കണക്കിന് ഇത് വളരും ചെയ്യും.
സ്പീഡായിട്ട് വരാം. ആ
അതേപോലെ ഇത് ഇത് എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചുരുങ്ങും ചെയ്യും.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ ഒരു കറക്റ്റ് പാകത്തിൽ എടുക്കണം. എന്നിട്ട് ഇതാണ് ഇതിന്റെ പാകം.
വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടത്തിലേക്ക് ചെന്ന പോലുണ്ട്. ആ
ഇത് ഓരോ ടൈം ലിമിറ്റ് കഴിയുമ്പോൾ ഒഴിവാക്കുന്നതാണ്.
ആ ഇതിങ്ങനെ ഇതിനായിട്ട് പ്രത്യേകമായിട്ട് വെക്കുന്നതാണ് അല്ലേ?
നമ്മളൊരു
മുറി കെട്ടിയിട്ട്
ആ ആ ഇവിടേക്ക് എന്താ?
ഓയിൽ ഷീറ്റ് പോലെ, അതായത് നമ്മളെ എപ്പോഴും തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ അതിനു വേണ്ടി വെച്ചാണ്.
ഈ കാലാവസ്ഥയിൽ സാറ് ഇവിടെ കണ്ടില്ലേ,
ആ
ഇതിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പതൊക്കെ.
ആ
ഹ്യൂമിഡിറ്റി ഇപ്പം നയൻറ്റി നയൻ ആണ്. അതിപ്പോൾ അത് ഓൺ ചെയ്തുകൊണ്ട് കൂടിയതാണ്.
ആ
ഇത് ഹ്യൂമിഡിഫയർ ആണ് ഈ സംഭവം.
നോർമലി
ആ
ഇതാ.
അതായത് ചൂട് കാലത്ത് തണുപ്പ് കിട്ടാൻ വേണ്ടിയുള്ള
ആ ഇത് വലിയൊരു സംവിധാനമായിട്ട് ചെയ്യുമ്പോഴാണ് ഇതിന്റെ
ആ
ആ അതെ,
ആവശ്യമുള്ളത്. നമ്മൾ
വരുള്ളൂ നോർമലി.
വീട്ടിലൊന്നും കുഴപ്പമില്ല, വീട്ടിലൊക്കെ കുഴപ്പമില്ല.
വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊന്നും ഇതിന്റെ ആവശ്യമില്ല.
ഇത് പറഞ്ഞാൽ സ്പ്രിംഗ്ലറാണ്. ഇത് അതിൽ പോയിട്ട് ഫുള്ള് നനയ്ക്കാൻ വേണ്ടിയിട്ട്.
മുകളിൽ കൂടെ നമുക്ക് ഓട്ടോമാറ്റിക്കലി വെള്ളം വരും.
ഇത് ഇവിടെ വലിയൊരു സംവിധാനമാണ്. ഒരു ഫാക്ടറി രീതിയിൽ ഇവർ പല ഭാഗങ്ങളിലേക്കും സെയിൽ ചെയ്യുന്നതാണ്.
ഇതൊന്നും ഇപ്പം ആവശ്യമില്ല, ചൂട് കാലത്ത്
ഇവിടെ വന്നിട്ട് വാങ്ങുന്നത്. ഇവിടെ വന്ന് കൂണായിട്ട് നിൽക്കുന്നത് കാണാം. നേരത്തെ നമ്മൾ പറഞ്ഞ നമുക്ക് വിവരിച്ചു തന്ന കൃഷ്ണപ്രിയ കൃത്യമായിട്ട് പറഞ്ഞു തന്ന അതിൽ നിന്ന് വന്നിട്ടുള്ള ആ കൂൺ കൃഷി ഇതേ രീതിയിലാണ് വരിക. ഇത് ഏകദേശം നല്ല വലുപ്പത്തിലുള്ള ഒരു സോഫ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാലാണ് അത് പൊട്ടിച്ചെടുക്കാൻ പറ്റുക പറഞ്ഞത്.
പൊട്ടിക്കാനുള്ളതാണ്. പൊട്ടിക്കട്ടെ. ഇപ്പൊ മൂപ്പെത്തിയ സാധനങ്ങളാണ്.
ഇത്
അപ്പോൾ നമ്മൾ രാവിലെ ഒരു സെറ്റ് പറിച്ചിട്ട് എല്ലാതും പറിക്കാൻ വേണ്ടി
ആ ഇവിടെയൊക്കെ നല്ല പൂ പൂവായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം എന്ന് സാർ, ഇത് പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് തന്നെ വിളവ് കിട്ടും. പത്ത് ദിവസം ഇതേപോലെ നനച്ചു കൊടുക്കുക.
ഇതിൽ നിന്നൊന്നും ചെയ്യണ്ട, നനച്ചു കൊടുത്താൽ മാത്രം.
നന പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നനച്ചു കൊടുക്കുക.
ആ അപ്പൊ എത്ര പ്രാവശ്യം അങ്ങനെ ചെയ്യാൻ പറ്റും?
ഇതൊരു ഒരു രണ്ട് മാസം വരെ നമുക്ക് പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ട് ഇടവിട്ട് ഹാർവെസ്റ്റാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
രണ്ട് മാസം വരെ അതിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. ഓ ഓക്കെ ഓക്കെ. ഒറ്റ പ്രാവശ്യമല്ല.
ഇല്ല ഇല്ല, ഇതൊക്കെ ഇപ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യത്തെ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം വരുന്നതാണ് ഇതൊക്കെ, മൂന്നാമത്തെ പ്രാവശ്യം തോന്നുന്നു ഇതൊക്കെ വരുന്നത്.
ആ ആ
പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് ഇതൊക്കെ വരും.
വീണ്ടും വന്നുകൊണ്ടിരിക്കും.
പിന്നെ പിന്നെ നമുക്കത് പിന്നെ നനച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ.
നനച്ചു കൊടുക്കണം. ആ ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി.
ചെറുതായിട്ട് നനച്ചു.
ഇത് നമ്മൾ.